എല്ലാവർക്കും നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് പ്ലാന്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഗ്രൗണ്ട് ഓർക്കിഡ് നമ്മളിതിൽ 4 വെറൈറ്റി കാണിക്കുന്നുണ്ട് കേട്ടോ. നാലിന്റെയും വൺ ഷൂട്ട് പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു പ്ലാന്റിന് 40 രൂപ കേട്ടോ. അങ്ങനെ നമുക്ക് 4 കളറ് അവൈലബിൾ ആണ്. അപ്പോൾ ഏതൊക്കെയാണ് കളേഴ്സ് എന്ന് നമ്മളിത് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഒരു പ്ലാന്റിനാണ് 40 രൂപ. ഒരു കളറിൻ്റെ വൺ ഷൂട്ട് പ്ലാന്റിനാണ് 40 രൂപ റേറ്റ് വരുന്നത്. ഇനി നമ്മുടെ കയ്യിൽ കുറച്ചധികം പെൻഡാസിൻ്റെ കട്ടിങ്ങുകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ കട്ടിങ്ങിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഏതൊക്കെ കളേഴ്സ് ഉണ്ടെന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന എല്ലാ കളേഴ്സിൻ്റെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു കൊടുത്താൽ ചേച്ചി എല്ലാ വീഡിയോസും നല്ല സെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ നമുക്ക് എടുത്തും അയച്ചൊക്കെ തരാം. കാരണം അതുകൊണ്ട് തന്നെ നമ്മളാ ഒരു വീഡിയോ യൂട്യൂബിൽ കാണുമ്പോഴും അതിൻ്റേതായൊരു എടുപ്പ് കാണും. എല്ലാം പൂക്കളൊക്കെ പറിച്ച് ആ ഒരു രീതിയിൽ സെറ്റ് ചെയ്ത് എല്ലാം കൂടെ കൂട്ടിയൊക്കെ വെച്ച് എപ്പോഴും ആ ഒരു വീഡിയോയ്ക്കൊരു ലുക്ക് വരത്തക്ക രീതിയിൽ തന്നെയാണ് കേട്ടോ നമുക്ക് അയച്ചും തരാറുള്ളത്. അപ്പോൾ പ്രത്യേക സ്പെഷ്യൽ thanks. അപ്പോൾ ഇനി തരുമ്പോഴും ഇങ്ങനെയൊക്കെ തന്നെ തരിക കേട്ടോ. അപ്പോൾ പെൻറ്റാസിൻ്റെ കട്ടിങ് ഒരു കട്ടിങ്ങിന് 10 രൂപ. 5 കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമുക്ക് നാടൻ ബോൾസിൻ്റെ ഇത്രയും കുറച്ചധികം കളേഴ്സ് അവൈലബിൾ ആണ്. 10 രൂപയാണ് ഒരു കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കട്ടിങ്ങുകൾ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന കട്ടിങ്ങുകളാണ് കേട്ടോ. അപ്പം ഇനി നമ്മളൊരു 3-4 പ്ലാന്റ് കാണിക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം കട്ടിങ്ങിന് 10 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഒരു കട്ടിങ്ങിനാണ് 10 രൂപ കേട്ടോ. ഇപ്പം മഴയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ റൂട്ടൊക്കെ പിടിപ്പിച്ച് എടുക്കാവുന്നതാണ്. ഈ ഒരു ബിഗോണിയ വരെ നമുക്ക് 10 രൂപയാണ് റേറ്റ് കേട്ടോ. തെച്ചിയുടെ കട്ടിങ് ഉണ്ട്, അത് 10 രൂപയാണ്. അടുത്തത് ഈ ഒരു ബിഗോണിയ നമ്മുടെ ഫ്ലവറിങ് ടൈപ്പ് കട്ടിങ്ങിന് 10 രൂപയാണ്. അപ്പോൾ ഇനി ഇതും 10 രൂപ തന്നെയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഇതെല്ലാം കട്ടിങ്ങാണ് കേട്ടോ. 10 രൂപ റേറ്റ്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യേണ്ട നമ്പറാണ് നമ്മളിത് ആ ഒരു ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ബിഗോണിയൊക്കെ ഉണ്ട്, വൈറ്റ് പൂവണ്ടാന്ന് എല്ലാത്തിൻ്റെ ഒരുപാട് കളക്ഷൻ ചേച്ചിയുടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു പ്ലാന്റ് തന്നെയാണെങ്കിൽ ഒരു പ്ലാന്റ് രണ്ട് പ്ലാന്റ് അങ്ങനെയൊന്നുമില്ല. ഹാങ്ങിങ് കൊങ്ങിണി റൂട്ടഡ് പ്ലാന്റ് 50 രൂപ. ഇത് തുമ്പയാണ്. തുമ്പ നമ്മുടെ സാധാ തുമ്പയല്ല, ഇതൊരു ഹൈബ്രിഡ് ടൈപ്പാണ്. ഹൈബ്രിഡ് ടൈപ്പ് നല്ല ഹൈബ്രിഡാണ്. ഇതുപോലെ വലുതാകും, എപ്പോഴും പൂക്കൾ കാണും കേട്ടോ. അപ്പം അതിൻ്റെ പ്ലാന്റ് 30 രൂപയാണ്. നമ്മുടെ ഈ ഒരു ടൈപ്പ് സ്പൈഡർ പ്ലാന്റ് 4 ഷൂട്ട് പ്ലാന്റിനായിരിക്കും നമുക്ക് 10 രൂപ റേറ്റ് വരുന്നത് കേട്ടോ. സ്നേക്ക് പ്ലാന്റ് 40 രൂപയാണ് റേറ്റ്. സ്നേക്ക് പ്ലാന്റ് ഒരു 2 വെറൈറ്റീസ് അവൈലബിൾ ആണ്. എല്ലാം നല്ല സെറ്റാക്കിയല്ലേ പ്ലാന്റുകളൊക്കെ നട്ടുപിടിപ്പിച്ച് നിങ്ങൾ നോക്കിക്കേ കേട്ടോ. എല്ലാം അതിൻ്റേതായൊരു രീതിയിലാണ് നട്ടുപിടിപ്പിച്ചത്. ഈ ഒരു ടൈപ്പ് സ്നേക്ക് പ്ലാന്റും ഉണ്ട്.
അതുപോലെ തന്നെ ഈ ഒരു ടൈപ്പും ഉണ്ട് കേട്ടോ. രണ്ടും ഉണ്ട്. രണ്ടിൻ്റെയും ഓരോ തൈക്കായിരിക്കും 40 രൂപ കേട്ടോ. ഈ പ്ലാന്റ് വൺ ഷൂട്ട് 30 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. യൂഫോർബിയ റൂട്ടറായിട്ടുള്ള പ്ലാന്റ് 20 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഈ ഒരു പ്ലാന്റിന് 80 രൂപയാണ്. ഇനി നമുക്ക് കുറച്ച് എപ്പേഷ്യ 20 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അപ്പോൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്. എല്ലാ പ്ലാന്റിൻ്റെയും പ്രൈസ് ഡീറ്റെയിൽസും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ DAP വളം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പ്രോഡക്റ്റ് സ്ക്രീനിൽ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.